ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
ഓണത്തിന് ഒരായിരം തൊഴിൽ എന്ന ലക്ഷ്യവുമായി പെരിന്തൽമണ്ണ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ജോബ് എക്സ്പോ സംഘടിപ്പിച്ചു. ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന തൊഴിൽ മേള മുൻ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
കേരളമാർജിച്ച വൈജ്ഞാനിക അടിത്തറയെ തൊഴിൽശേഷിയാക്കി പരിവർത്തിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ വിജ്ഞാന തൊഴിൽ സൃഷ്ടിക്കായി കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന വിജ്ഞാന കേരളം, പെരിന്തൽമണ്ണ നഗരസഭ ആരംഭിച്ച സ്കിൽ ആൻഡ് ഫ്യൂച്ചർ എംപ്ലോയ്മെന്റ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ജോബ് എക്സ്പോ സംഘടിപ്പിച്ചത്. പെരിന്തൽമണ്ണയിലെയും നഗരസഭയ്ക്ക് പുറത്തുള്ളതുമായ 50-ഓളം സ്ഥാപനങ്ങളാണ് ജോബ് എക്സ്പോയിൽ പങ്കെടുത്തത്. ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജോബ് എക്സ്പോ മുൻ ധനകാര്യമന്ത്രിയും വിജ്ഞാന കേരളം പദ്ധതിയുടെ മുഖ്യ ഉപദേഷ്ടാവും ഉപജ്ഞാതാവുമായ ഡോക്ടർ തോമസ് ഐസക് ഉദ്ഘാടനം ചെയ്തു.
ജോലി ചെയ്യാൻ പ്രായത്തിലുള്ള 100 സ്ത്രീകളിൽ 20% സ്ത്രീകൾ പോലും വീട്ടിന് പുറത്ത് ജോലിക്ക് കേരളത്തിൽ പോണില്ല. കേരളത്തിലേതാണ്ട് 100 ലക്ഷം സ്ത്രീകളുണ്ട്, കുറച്ച് കൂടുതൽ വരും. ഒരു 16 വയസ്സ് മുതൽ 65 വയസ്സ് വരെയുള്ള തൊഴിലെടുക്കാനുള്ള പ്രായത്തിലുള്ള സ്ത്രീകൾ. അവരിൽ ഈ 100 ലക്ഷത്തില് 20 ലക്ഷം പോലും വീടിന് പുറത്ത് ജോലിക്ക് പോണില്ല. പുരുഷന്മാരും ഉണ്ട് 100 ലക്ഷം, അവരില് 70 ലക്ഷം പേര് പുറത്തു പോകും ജോലിക്ക്. സ്ത്രീകളിൽ 20 ലക്ഷം പോലും പോവില്ല. ഇത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇന്ത്യ മൊത്തത്തിലെടുത്താൽ ഇതിനേക്കാൾ മെച്ചോ 40% സ്ത്രീകൾ ജോലിക്ക് പോകും. ലോകം എടുത്തിട്ടുണ്ടെങ്കിൽ പുരുഷന്മാരിൽ 50% ജോലിക്ക് പോകും, സ്ത്രീകളിലും 50% ജോലിക്ക് പോകും. പക്ഷെ കേരളത്തിൽ 100 ലക്ഷം സ്ത്രീകളുള്ളതിൽ 20 ലക്ഷം പേരെ ജോലിക്ക് പോണത്.
നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മളൊരു പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ ഈ നാട്ടിലെ ആളുകളെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, അവരുടെ ജീവിതത്തിലെ ഉന്നമനം ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതിന് കുറേ ആളുകളുടെ സഹായം, ഒപ്പം നിൽക്കാൻ കുറേ ആളുകൾ വേണം. ഞാൻ വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയുന്നു, നമ്മൾ ഈ പരിപാടിയുടെ ഭാഗമായി പെരിന്തൽമണ്ണ നഗരത്തിലെ 50ഓളം കടകൾ, സ്ഥാപനങ്ങൾ നേരിട്ട് കയറി ഇറങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഈ പരിപാടിയുടെ ഭാഗമായി 3 ദിവസം എടുത്തുകൊണ്ടാണ് അത് കയറിയത്. രാവിലെ 9:30-ക്ക് തുടങ്ങി ഉച്ചയ്ക്ക് 1 മണിക്ക് അവസാനിക്കുന്ന രൂപത്തിലുള്ള 3 ദിവസങ്ങൾ ഞങ്ങൾ നേരിട്ട് പോവുകയാണ് ചെയ്യുന്നത്. സാധാരണ ഈ പെരിന്തൽമണ്ണ എല്ലാ കടകളെയും നമ്മൾ അങ്ങോട്ട് വിളിച്ചാൽ അവരങ്ങോട്ട് വരും, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോൾ ഈ 50 സ്ഥാപനങ്ങളും രണ്ട് കൈയും നീട്ടിയാണ് ഞങ്ങളെ സ്വീകരിച്ചത്. അവരെ ഈ കാര്യത്തോട് വലിയ താല്പര്യത്തോടു കൂടിയിട്ടാണ് പ്രതികരിച്ചത്.
Vice chairperson A Naseera teacher, Kudumbashree DMC Suresh Kumar B, KDISC ജില്ലാ കോർഡിനേറ്റർ ഹേമലത, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ അമ്പിളി ടീച്ചർ, അഡ്വക്കേറ്റ് ഷാൻസി, ഉണ്ണികൃഷ്ണൻ മാസ്റ്റർ, മൻസൂർ നെച്ചിയിൽ, മുണ്ടുമൽ മുഹമ്മദ് ഹനീഫ, നഗരസഭാ സെക്രട്ടറി ലാൽകുമാർ, ചമയംബാപ്പു, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ MK Sreedharan master, A Sreedharan, Kudumbashree president Zeenath, വിജ്ഞാന കേരള നഗരസഭാ കോർഡിനേറ്റർ കിനാദിയിൽ സാലിഹ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഓണത്തിന് 1000 തൊഴിൽ എന്ന ലക്ഷ്യവുമായാണ് നഗരസഭ ജോബ് എക്സ്പോ സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് പേരാണ് ജോബ് എക്സ്പോയിൽ പങ്കെടുത്തത്. News bureau, Perinthalmanna.